പെൻഷൻകാർക്ക് ഏഴ് ഗഡുക്കളായി 21% ക്ഷാമാശ്വാസം കുടിശ്ശികയായി നിൽക്കുമ്പോഴാണ് നാമമാത്രമായ 2% സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രസ്തുത ക്ഷാമാശ്വാസത്തിന് 39 മാസത്തെ കുടിശ്ശിക നിഷേധിക്കുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. കുടിശ്ശിക സംബന്ധിച്ച അവ്യക്തത നീക്കുന്ന വിധത്തിൽ പുറപ്പെടുവിച്ച അന്യായ ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടും പുതുക്കിയ ഉത്തരവ് പുറപ്പെടുവിക്കണമെന്നാവശ്യപ്പെട്ടും കെഎസ്എസ്പിഎ കൂത്തുപറമ്പ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാനൂർ സബ് ട്രഷറിയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുകയും അന്യായ ഉത്തരവ് കത്തിച്ച് പ്രതിഷേധിക്കുകയും ചെയ്തു. പ്രതിഷേധ മാർച്ചും വിശദീകരണ യോഗവും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എ കെ സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
സിൽവർ പമ്പ്സ്, ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. ISI, ISO അംഗീകാരവും 5 സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.